Kandar Sashti Kavacham விரும்பிய பாலன் தேவராயன் பகர்ந்ததை காலையில் மாலையில் கருத்துடன் நாளும் ஆചാരத்துடன் அங்கம் துலக்கி நேசன் முடன்யொரு நினைவதுவாக்கி
கந்தர் சஷ்டி கவசம் இதனை சிந்தை கலங்காது தியானிப்பவர்கள் ஒரு நாள் 36 கொண்டு ஓதிய ஜபித்து உகந்து நீரணிய அஷ்டதிக்குள்ளோர் அடங்கலும் வசமாய் திசை மன்னர் என்பர் சேர்ந்தங்கருளுவர் மாற்றர் எல்லாம் வந்து வணங்குவர் நவகோள் மழிந்து நன்மை அளித்திடும் நவமதனெனவும் நல்லெழில் பெறுவர் எந்த நாளும் ஈரட்டா வாழ்வர் கந்தர் கைவேலாம் கவசத்தடியே. வழியாய் காண மெய்யாய் விளங்கும் விழியார் காண வெருண்டிடும் பேய்கள் பொல்லாதவரை பொடி பொடியாக்கும் நல்லோர் நினைவில் நடனம் புரியும் சர்வசத்துரு சம்ஹாரத்தடி அறிந்தனதுள்ளம் அஷ்டலக்ஷ்மிகளில் வீரலக்ஷ்மிக்கு விருந்துணவாக சூரபத்மாவே துணித்த கையதனால் 27 உவந்தமுதளித்த குருபரன் பழனி குன்றினில் இருக்கும் சின்ன குழந்தை சேவடி போற்றி என்னைத் தடுத்தாற்கொள எந்தனதுள்ளம் மேவிய வடிவுறும் வேலவா போற்றி தேவக சேனாபதியே போற்றி குறமகள் மணமகள் கோவே போற்றி திறமிகு திவ்ய தேகா போற்றி இடும்பாயுதனே இடும்பா போற்றி கடம்பா போற்றி கந்தா போற்றி வெற்றி புனையும் வேலே போற்றி உயர்கிரி கனக சபைக்கோரரசே மயல் நடமிடுவோய் மலரடி சரணம் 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 சரவண பவ ஓம் சரணம் சரணம் ஷண்முகா சரணம் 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 ஷண்முகா சரணம்.
Kandar Shashti Kavacham விரும்பிய பாலன் தேவராயன் பகர்ந்ததை காலையில் மாலையில் കരുത്തുടൻ നാളും ആചാരത്തുടൻ അംഗം തുലക്കി. അതായത് സ്കന്ദഷഷ്ഠി കവചം എഴുതിയ ബാലൻ ദേവരായൻ സ്വാമികളാൽ എഴുതപ്പെട്ട ഈ സ്കന്ദഷഷ്ഠി കവചം, ബാലൻ എന്നാണ് അദ്ദേഹം എപ്പോഴും ദേവരായൻ ഈ സ്കന്ദഷഷ്ഠി കവചം മുമ്പിലുമുണ്ട് ബാലൻ എന്നുള്ള, ബാലനെ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും താൻ ഭഗവാന്റെ ഒരു ബാലനാണ്, കുട്ടിയാണ് എന്നുള്ള സങ്കല്പം ദേവരായ സ്വാമികൾക്ക് ഉണ്ടായിരിക്കണം. അതാണ് എപ്പോഴും ആ ബാലൻ ബാലൻ എന്ന് ഫ്രണ്ടിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ ദേവരായ സ്വാമികളാൽ എഴുതപ്പെട്ട ഈ സ്കന്ദഷഷ്ഠി കവചത്തിനെ കാലയിൽ മാലയിൽ കരുത്തുടൻ നാളും, കാലത്തും വൈകിട്ടും, അതുപോലെ കരുത്തുടൻ നാൾ എല്ലാ ദിവസവും. ചിലർ പറയുന്നുണ്ട് അത് കറുത്ത പക്ഷം, കറുത്ത അമാവാസിയിലാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും അത് ഏത് രീതിയിൽ നമുക്ക് എടുക്കാം.
അപ്പോൾ ആചാരത്തുടൻ അംഗം തുലക്കി, അംഗം എന്ന് വെച്ചാൽ ശരീരം, ശരീരത്തെ കുളിച്ച് ശുദ്ധമായി. ഇനി കുളിക്കാൻ പറ്റിയില്ല, വല്ല പ്രത്യേകിച്ച് വല്ല അസുഖങ്ങളായിട്ട് കുളിക്കാൻ പറ്റിയില്ലെങ്കിലും ശരീരശുദ്ധി പാലിച്ച് ജപിക്കാം. ആചാരത്തുടൻ അംഗം തുലക്കി നേശമുടനൊരു നിനൈവത് വാക്കി. നേശം ഇഷ്ടം, പ്രിയം, പ്രിയത്തോടുകൂടി ഒരു ഇച്ഛ, ഒരു സങ്കല്പം വെക്കുക. ആ സങ്കല്പത്തോടുകൂടി നേശമുടനൊരു നിനൈവത് വാക്കി, ഒരു സങ്കല്പത്തോടുകൂടി ഞാനിത് ഭഗവാൻ പ്രീതിക്കായിട്ട് ഇത് ജപിക്കുന്നു, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇത് ജപിക്കുന്നു, ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ള നല്ല നിനൈവോടുകൂടി നേശമുടനൈവത് വാക്കി. സ്കന്ദഷഷ്ടി കവചം ഇതനൈ, ഈ സ്കന്ദഷഷ്ടി കവചത്തെ ചിന്തൈ കലങ്കാത് ധ്യാനിപ്പവർകൾ. ചിന്തൈ കലങ്കാത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് ശ്രദ്ധയോടുകൂടി ചെയ്യണം. ചിന്തകൾ, മറ്റൊരുപാട് ചിന്തകൾ വരരുത്. വരികയാണെങ്കിൽ നമ്മൾ അപ്പപ്പോൾ തിരിച്ച് ഭഗവാന്റെ പാദങ്ങളിലേക്ക് തന്നെ മനസ്സിനെ കൊണ്ടുപോകാനായി ശ്രമിക്കണം. അങ്ങനെ ചിന്തൈ കലങ്കാത് ധ്യാനിപ്പവർകൾ, അതിനെ ചിന്തിച്ച് ചൊല്ലി ജപിക്കുന്നവർക്ക്. ഒപ്പം ഒരു നാൾ 36 കൊണ്ട് ഓതിയ ജപിത്ത് ഉഗന്തു നീറണിയ, ഒരു ദിവസം 36 തവണ ഇത് ജപിച്ച് ഉഗന്ത് നീറണിയ, ഭസ്മത്തെ മുന്നിൽ കുറച്ച് ഭസ്മം വെച്ചിട്ട് ഇതിന് 36 തവണ ചൊല്ലി ആ ഭസ്മത്തെ ധരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കുറച്ച് ഫലങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭസ്മം നമുക്ക് ഒരു ദിവസം 36 എന്ന് പറയുമ്പോൾ ഒരു തവണ ജപിക്കാൻ തന്നെ 20 മിനിറ്റ് ഏകദേശം എടുക്കും. അപ്പോൾ 36 തവണയാകുമ്പോൾ അത്രയും സമയം എടുക്കും. അങ്ങനെ 36 തവണ ജപിക്കാൻ സാധിച്ചില്ലെങ്കിലും അത് നമുക്ക് വിശേഷ ദിവസങ്ങൾ, തൈപ്പൂയം അല്ലെങ്കിൽ ഷഷ്ടി വ്രതം എടുക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ഒരു ദിവസം 36 എണ്ണം ജപിക്കാം. അല്ലാത്ത സമയങ്ങളിൽ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ജപിച്ച് കുറച്ച് ഭസ്മം എടുത്ത് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ധരിക്കുക. അപ്പോൾ അഷ്ടദിക്കുള്ളോർ അടങ്കലും വശമായി ദിശൈമനർ എൻപർ ചേർന്നങ്കരുളുവർ. അഷ്ടദിക്കുള്ളവരും 8 ദിക്കുള്ളവരും നമുക്ക് നന്മ ചെയ്യുന്നതായിട്ട് ഭവിക്കും. എല്ലാവർക്കും നമ്മളോട് ഒരു ഇഷ്ടം ഉണ്ടാവും. 8 ദിക്കുകളെന്നുള്ള ആൾക്കാരും നമുക്ക് വശം, നമുക്ക് സ്വാധീനത്തിലാകും. ദിശൈമന്നർ എൻപർ, 8 അഷ്ടദിക്പാലകരും, ദിശയുടെ മന്നർ രാജാക്കന്മാരായിട്ട് 8 ദിക്പാലകന്മാർ, വരുണൻ, അഗ്നി, ഇന്ദ്രൻ, കുബേരൻ തുടങ്ങിയ അഷ്ടദിക്പാലകരും ചേർന്നങ്ങ് അരുളുവർ, അവരെ ഒരുമിച്ച് ചേർന്ന് അനുഗ്രഹിക്കും, അവരുടെ അനുഗ്രഹം ഉണ്ടാവും. ഒപ്പം മാറ്റലർ എല്ലാം വന്നു വണങ്ങുവർ, മറ്റുള്ളവരും എല്ലാവരും നമുക്ക് ഇഷ്ടത്തെ ചെയ്യുന്നവരായിട്ട് ഭവിക്കും എന്ന് പറയുന്നു. നവകോൾ മകിഴ്ന്ന് നന്മ അഴിത്തിടും. ഇവിടെ കോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നവഗ്രഹങ്ങളെയാണ്. 9 നവഗ്രഹങ്ങളും മകിഴ്ന്ന് ഇഷ്ടപ്പെട്ട് നമ്മളെ അനുഗ്രഹിക്കും, നമ്മൾക്ക് അവരെ ബ്ലെസ്സിങ്സ് ഉണ്ടാവും, നവഗ്രഹ ദോഷങ്ങളെല്ലാം നീങ്ങും എന്ന് പറയുന്നു. നവമതൻ എനവും നല്ലെഴിൽ പെരുവർ എന്ത് നാളും ഈ രട്ടാ വാഴ്വർ. എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. നല്ലെഴിൽ പെരുവർ, അതായത് നല്ല രീതിയിൽ അവരെ വംശം വർദ്ധിക്കും. എന്ത് നാളും ഈ രട്ടാ വാഴ്വർ. 2 4 ആവുക, 4 8 ആവുക, 8 16 ആവുക, ഇങ്ങനെ അവരുടെ വംശം നല്ല രീതിയിൽ വർദ്ധിച്ച് സർവ്വ ഐശ്വര്യത്തോടു കൂടി അവർക്ക് ജീവിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. കന്ദർകൈ വേലാം കവചത്തടിയെ വഴിയായി കാണ മെയ്യായി വിളങ്ങും. ഈ ഭഗവാന്റെ ശക്തിവേലിന് ഈക്വലായിട്ടുള്ള ഈ സ്കന്ദഷഷ്ഠി കവചത്തെ വഴിയായി കാണാം. നമുക്കൊരു വഴിയാണ്, നമുക്കൊരു ഉപാസനാ മാർഗമാണ്, നമുക്ക് ഭഗവാനെ ആരാധിക്കാനുള്ള ഒരു വഴിയായിട്ടും ശരണാഗതി, നമുക്കിതല്ലാതെ വേറെ രക്ഷയില്ല എന്നുള്ള രീതിയിൽ നമ്മളതിനെ ആശ്രയിച്ചാൽ മെയ്യായി വിളങ്ങും, അത് സത്യമായിട്ട് വരും. മെയ് ജ്ഞാനം എന്ന് പറഞ്ഞ് തമിഴിൽ പരാമർശിക്കപ്പെടുന്നത് സത്യമായിട്ടുള്ള ജ്ഞാനമാണ്, അതായത് ആത്മജ്ഞാനം ആണ്. അതുപോലെ നമുക്കിപ്പോൾ സത്യത്തെ കാണിച്ചു തരും എന്ന് പറയുന്നു. പിന്നീട് വിഴിയാർക്കാണ് വിരണ്ടിടും പേയ്കൾ. നമ്മളെ ഇത് ധരിച്ച് നടക്കുന്നവർ, സ്കന്ദഷഷ്ഠി കവചത്തെ ജപിച്ച് നടക്കുന്നവർ, അല്ലെങ്കിൽ ആ ജപിച്ചിട്ടുള്ള ഭസ്മത്തെ ധരിച്ച് നടക്കുന്നവരെ കാണുമ്പോൾ പേയ്കൾ വിരണ്ടിടും. പ്രേതഭൂതാദികളും ഭൂതപ്രേത പിശാചുകൾക്കും പേടിയായി അവരോടും. പൊല്ലാതവരെ പൊടിപൊടിയാക്കും. നമ്മളോട് ദുഷ്ടത്തരം ചെയ്യുന്നവർ പൊടിപൊടിയാകും, അവർക്ക് നാശമുണ്ടാകും. നല്ലോർ നിലവിൽ നടനം പുരിയും. നമുക്ക് നല്ലത് ചെയ്യുന്നവർക്ക് നന്മകളുണ്ടാകും. സർവശത്രു നടനം പുരിയെന്ന് വെച്ചാൽ അവർ സന്തോഷത്താൽ ഡാൻസ് ചെയ്യും എന്നാണ് അർത്ഥം. സർവശത്രു സംഹാരത്തടി, സർവ ശത്രുക്കളെയും നമുക്ക് എഗെയിൻസ്റ്റായിട്ട് വരുന്ന ശത്രുക്കളെല്ലാം സംഹരിക്കും. അടി അറിന്തനതുള്ളം, അത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ മനസ്സിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് എന്നുള്ള അർത്ഥത്തിൽ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുമെന്ന് ഒന്നുകൂടെ പറയുന്നു. അഷ്ടലക്ഷ്മികളിൽ വീരലക്ഷ്മിക്ക് വിരുന്തുണവാക. ഈ 8 ലക്ഷ്മികളിൽ വീരലക്ഷ്മി, സന്താനലക്ഷ്മി, ജയലക്ഷ്മി തുടങ്ങിയ ലക്ഷ്മികളിൽ വീരലക്ഷ്മിക്ക് ഉന്മേഷം കിട്ടിയത് ഭഗവാൻ ശൂരസംഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടപ്പോഴാത്രേ. അതായത് ഭഗവാന്റെ ആ ഒരു വീര്യവും ശൗര്യവും യുദ്ധപരാക്രമങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. വീരലക്ഷ്മിക്ക് ഇത് കണ്ടിട്ട് ഉന്മേഷമായി ഇത്രേ ഭഗവാന്റെ യുദ്ധം കണ്ടിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വീരലക്ഷ്മിക്ക് വിരുന്തുണവാക ഉണർവ് നൽകിയ ശൂരപത്മാവേ തുണിത്ത കൈ അതനാൽ, ശൂരപത്മാവ് ശൂരപത്മാസുരനെ വധിച്ച തുണിത്ത കൈ അതനാൽ, ആ കൈകൾ ശൂരപത്മാവിനെ ആ ഭഗവാൻ വധിച്ചപ്പോഴാണത്രേ ഈ അഷ്ടലക്ഷ്മികൾ വീരലക്ഷ്മിക്ക് ഉണർവ് ലഭിച്ചത്. പിന്നെ പറയുന്നു 27 പേർക്ക് ഉവന്ത അമുതളിത്ത, അമൃതം നൽകി ഭഗവാൻ 27 പേർക്കും. ഇതിൽ 27 ദേവതകളാണെന്നും പറയുന്നു, 27 നക്ഷത്രങ്ങളാണെന്നും പറയുന്നു. അതായത് ശൂരപത്മാവ് ഇവരെല്ലാം കാരാഗൃഹത്തിൽ അടയ്ക്കുന്നുണ്ട്, ദേവേന്ദ്രനെയും അഗ്നിദേവനെയും എല്ലാം. എന്നിട്ട് ഭഗവാനാണ് അവരെ മോചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് അമൃതത്തെ നൽകി എന്നാണ് പറയുന്നത്. ഒപ്പം 27 നക്ഷത്രങ്ങളെയും നമുക്കിതിൽ സൂചിപ്പിക്കുന്നുണ്ട്. 27 നക്ഷത്രങ്ങളുടെയും ഭർത്താവാണ് ചന്ദ്രദേവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങളെയും ചന്ദ്രദേവനെയൊക്കെ ശൂരപത്മാവ് ദ്രോഹിച്ചിരുന്ന സമയത്ത് ഭഗവാന്റെ അവതാരം ഉണ്ടാകുകയും ശൂരസംഹാരം ചെയ്യുകയും ചെയ്തപ്പോൾ അവർക്ക് അമൃതം ഉണ്ടായി എന്നാണ് പറയുന്നത്. അവർക്ക് സന്തോഷം ഉണ്ടായി, അവർക്ക് നശിക്കാത്ത അവസ്ഥ ഉണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ 27 പേർക്ക് ഉവന്ത അമുത് കൊടുത്ത ഗുരുപരൻ പഴനിക്കുன்றிൽ ഇരിക്കും ചിന്നക്കുഴந்தை സേവടി പോട്രി.